തിന്നു. അതൊക്കെ പെറുക്കി തിന്നണം കേട്ടോ. ബിസ്ക്കറ്റും പെറുക്കി തിന്നണേ. അവളെ ചിക്കൻ മാത്രമേ തിന്നുള്ളൂ നോക്കാം. തിന്നപ്പടി കേട്ടോ. ഇവിടെ നിന്നെ അതിനകത്ത് ഈ ചിക്കൻ മാത്രമേ അവൾ പെറുക്കി തിന്നുള്ളൂ. തിന്ന് കണ്ണാടി നോക്കണം. നല്ലതാണോ? എന്റെ ജർമ്മന്റെ ഇവിടെയുള്ള മറുകുണ്ട്. രണ്ട് കവിളത്ത് അവർക്ക് കറുത്ത പൊട്ടുണ്ട്. ആ സൗണ്ട് കേട്ടോ. കേട്ടോ, റോയൽ കാനിന്റെ ബിസ്ക്കറ്റാണ് ഞാൻ മേടിച്ച് വെച്ചത്. അവളത് തിന്നില്ലെങ്കിൽ പൈസ പോകും. ഗുഡ് ഗേളാണേ, ഗുഡ് ഗേൾ, ഗുഡ് ഗേളാട്ടോ. ചിക്കൻ എടുക്കുമ്പം ബിസ്ക്കറ്റ് അറിയാണ്ട് വായി പോക്കോട്ടെ എന്ന് ഓർത്തോണ്ടാണ് അതിനകത്തിട്ട് ഉരുട്ടിയിട്ട് ഞാൻ വെച്ചത്. അതിനതിന്റെ ടേസ്റ്റും കൊണ്ട് എങ്ങാനും അറിയാണ്ട് തിന്നാലേ. ഈ ബിസ്ക്കറ്റ് തിന്നാൽ മതി, ഡോഗ് ഫുഡ് കഴിച്ചാൽ മതി, ചോറ് കഴിക്കണമെന്നൊന്നുമില്ല.
മുഴുവൻ തിന്നണം കേട്ടോ, മുഴുവൻ തിന്നണം. അത് തിന്നെ. തിന്നോ അപ്പടി. ഗുഡ് ഗേളാ, ഗുഡ് ഗേളാ. അപ്പടി തിന്നെ. ഉണ്ടോ? ഇത് പിന്നെ ആര് തിന്നു ഇനി? വേമ്പ് തിന്നോണം കേട്ടോ. ഇച്ചിരി വെള്ളം കുടിക്കാൻ പാടില്ലാന്നോ? നിറച്ച് വെള്ളം കുടിക്കും. വന്ന് കിടന്നോ. വാ, കണ്ണാടി നോക്കണം. സൗന്ദര്യം ഉണ്ടോ നോക്കണം. സുന്ദരിയാണെന്നാ? ഏ അക്കു അക്കു ജർമ്മൻ ഷെപ്പേഡിനെയാണ്. ജർമ്മൻ ഷെപ്പേഡ് GST എന്ന് പറയും. GSTയുടെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ചെവി ഇങ്ങനെ മുകളിലേക്കിരിക്കും, ഇങ്ങനെ കടിക്കണം. പിന്നെ ഉണ്ടല്ലോ, ഇതുണ്ട് ഒരു മറുക്, രണ്ട് സൈഡിലും ഒരു മറുകുണ്ട്, കറുത്ത പുള്ളി. എന്താ അവിടെ? നോക്കട്ടെ. ചൊറിയുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല. നഖം ഉണ്ടോ? മുഖം ഇവിടെ കറുത്തതായിരിക്കും. ഇവിടെ ഇവക്കടെ കളറ് ചുമന്ന കളറാണ്. ഉണ്ടോ? ടാൻ ചില ഡോഗുകളിൽ ഇവിടെ ഒരു പൊട്ട് പോലെ കാണും. ഇവിടെ പൊട്ട് പോലെ ചിലരുടെ കാണും ഇവിടെ. പക്ഷെ ശകലം ഉണ്ട്, കറുത്ത ഒരു പൊട്ട് പോലെ, വെള്ളപ്പൊട്ടല്ല, കറുത്ത പൊട്ട് പോലെ. ആ ഗുഡ് ഗേളാണോ? ഒരു ഉമ്മാരോ? ഉമ്മാരാൻ പറഞ്ഞ മൂക്കിന്റെ ഇവിടെ ഇല്ലേ, അവിടെ കൊണ്ട് ഉമ്മ വരുവോള്. സെക്കൻഡ്. ആ ഈ കൈതാ, ഈ കൈതാ, സെക്കൻഡ്, സെക്കൻഡ് തടി, സെക്കൻഡ്. ഈ കൈ, ഈ കൈതാ, സെക്കൻഡ്. ഇതന്നെ പാവാ കേട്ടോ. സെക്കൻഡ്. നിങ്ങളെ പട്ടികളുടെ മണമല്ലേ എന്റെ മേലിന്? മണത്ത് നോക്കാം. ഇവള് ലോങ് കോട്ടാണേ. ഇതിപ്പം രോമം കൊഴിഞ്ഞു പോയിട്ട് വന്ന് ഇത്ര ആയതാ. വലിയ രോമങ്ങളെല്ലാം കൊഴിഞ്ഞു പോയി. ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ. ഒരു ഉമ്മരോ? ഞാൻ ഇവിടെയാ, ഞാൻ അക്കുവിന്റെ അടുത്താ. ചായ അവിടെ ഇരിപ്പുണ്ട്, എടുത്ത് കുടിച്ചോ. അക്കുവിനെ മുറിയിലിട്ട് അടച്ചേക്കണോണ്ട് ഞാൻ കുറച്ച് സമയം ഇവക്കടെ അടുത്ത് വന്നിരിക്കണാണേ. പിന്നെ അവൾ തന്നെയല്ലേ, അതുകൊണ്ട് മേറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഉണ്ട് വിശേഷം ഉണ്ടെന്ന് ഓർത്തോണ്ട് ഞാൻ ഇവളെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടേക്കണം. ഉണ്ടോ ഇല്ലയെന്നറിയില്ല. എന്നാ കഴിച്ചാ, കഴിച്ചാ. ഒരു ഉമ്മാട്ടിക്കേ, ഉമ്മാട്ട് താ. അവൾക്ക് തോന്നണം, അവളുടെ ഈ മൂക്കിന്റെ ഇവിടം കൊണ്ട് തരുള്ളൂ. ഉമ്മല്ലേ ഒരു മടി. ആരാന്ന് ഏ?
ഞാനേ.